നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ 18-ാം തീയതി രാത്രി 7:48 കൂടി വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ നാലാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. വൃശ്ചിക രാശിക്കൂറുകാർക്ക് ധനഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ അഷ്ടമഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ 18-ന് ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും ഗുണപ്രദമാണ്. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ വ്യാഴത്തിന് അഷ്ടമഭാവസ്ഥിതി ഉള്ളതിനാൽ ഇവർക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ഭവിക്കുന്നതാണ്. കൂടാതെ അഷ്ടമഭാവത്തിന് ആയുർസ്ഥാനം എന്ന് പറയുന്നതിനാൽ തന്നെയും ഇവർക്ക് മരണതുല്യമായ രോഗദുഃഖങ്ങളും അല്ലെങ്കിൽ അപകടങ്ങളും അപകടാവസ്ഥകളും മറ്റും ജീവിതത്തിൽ കഴിഞ്ഞ വ്യാഴമാറ്റത്തിന് ശേഷം ഉണ്ടായിട്ടുണ്ടാകും. താൻ ഒരിക്കലും ചിന്തിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ രീതിയിലായിരിക്കും ഈ കഴിഞ്ഞ ഒരു വർഷമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ സഹോദരങ്ങളോ തന്നെ സഹായിക്കേണ്ടവരായ ബന്ധുക്കളോ തൻ്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും കൂടെ നിൽക്കാത്ത അവസ്ഥയും തൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും ധനപരമായ ബുദ്ധിമുട്ടുമെല്ലാം ഇവർക്ക് ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകണം. ശത്രുസ്ഥാനത്തുള്ളവരെ ഭയപ്പെട്ടിരിക്കേണ്ട അവസ്ഥയോ അതല്ലെങ്കിൽ അവർ നിമിത്തം വളരെയേറെ മനോദുഃഖവും പേടിയും മനസ്സിലുണ്ടായ ഒരു കാലഘട്ടമായിരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മക്കൾക്കോ ഇവർക്കോ വിദേശത്തേക്ക് പോകാനായി ഒരുപാട് കാലം ശ്രമം നടത്തിയിട്ടും പോകാൻ സാധിക്കാതെ വരികയോ അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോയവരാണെങ്കിൽ അവർക്ക് തൊഴിലിൽ ഒരു ഉന്നതിയില്ലാത്ത അവസ്ഥയും തൊഴിലിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷവും വൃശ്ചികക്കൂറുകാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകുന്നതാണ്. അടുത്ത ബന്ധുക്കൾക്കോ അതല്ലെങ്കിൽ അവനവന് തന്നെയോ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്നതിനും അതിൻ്റെ ചികിത്സയ്ക്കായി നല്ലൊരു പണം ചിലവഴിക്കേണ്ട ഒരു സ്ഥിതിയും ഈ അടുത്തിടെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും.
കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് മികച്ച വരുമാനമോ അതല്ലെങ്കിൽ തന്റെ പ്രവൃത്തിക്ക് തുല്യമായ ഒരു വരുമാനമോ ഒന്നും ലഭിക്കാത്തൊരവസ്ഥയും വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ അനുഭവത്തിലുണ്ടാകും. നിങ്ങൾ ഇതുവരെയും ജീവിതത്തിൽ പരാജയപ്പെടാൻ കാരണം നിങ്ങളുടെ ഗോചരവശാലുള്ള ഗ്രഹസ്ഥിതി മോശമായതിനാലാണ്. ഇവർക്ക് കഴിഞ്ഞ കുറെ കാലങ്ങളായി ശനിയും വ്യാഴവും ദോഷസ്ഥാനത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ വ്യാഴം രാശി മാറുന്നതോടെ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാകും. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒക്ടോബർ 18-ന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റത്തിന് മുൻപായി ഒരുപക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴം ഇനി 9ാം ഭാവത്തിലേക്കാണ്, അതായത് ഭാഗ്യസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. 9ാം ഭാവം ഭാഗ്യസ്ഥാനമായതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിന് സാധിക്കുന്നതാണ്. ലോട്ടറി, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായുള്ള വളരെ പെട്ടെന്ന് ധനവാനാകാൻ സാധിക്കുന്ന മാർഗങ്ങളിലൂടെ ഇവർ അപ്രതീക്ഷിതമായി ധനവാന്മാരായി മാറുകയും ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. 9ാം ഭാവത്തിനെ കൊണ്ട് പിതാവിനെ ചിന്തിക്കുന്നതിനാൽ തന്നെ ഇവരുടെ പിതാവിൻ്റെ ഇതുവരെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കാൻ ഇടയാകും. ദശാകാലം അനുകൂലമാണെങ്കിൽ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കുന്നതിനും അനുകൂല സമയമാണ്. കൂടാതെ ആത്മീയമായി ഒരുപാട് ഉന്നതി നേടാൻ ഇടയാകുകയും ചെയ്യും. ഇവർ ഒരു ഉപാസനാമൂർത്തിയെ കണ്ടെത്തുകയും ആ ഉപാസനാമൂർത്തിയെ നിത്യവും പ്രാർത്ഥിക്കുന്നതിന് ഇടയാകുന്ന ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. കൂടാതെ ഇവർ വളരെ ദൂരെയുള്ള പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും തന്റെ പുണ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ഇടയാകും. പിതൃദോഷ പരിഹാരാർത്ഥം ചില ശാന്തികർമ്മങ്ങൾ കൂടി ഇവർ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഇടയാകുന്നതാണ്. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ സഹോദര സ്ഥാനീയരായ സുഹൃത്തുക്കളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ മികച്ച ജോലിയിൽ പ്രവേശിക്കുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ ഇവർ ചെറുകിട ബിസിനസ്സുകളും മറ്റോ തുടങ്ങുന്നതിന് ഇടയാകുകയും ധനം ക്രയവിക്രയം ചെയ്ത് കൂടുതൽ ധനം നേടുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. കരകൗശല വൃത്തികൾ ചെയ്യുന്നവർക്ക് വളരെ മികച്ച ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവരുടെ കടങ്ങളും മറ്റും വീട്ടുന്നതിന് അപ്രതീക്ഷിതമായി പല മാർഗങ്ങളും തുറന്നു കിട്ടുന്നതിനും ഇടയാകും. തന്നെ കഷ്ടപ്പെടുത്തിയിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിന് വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. കൂടാതെ ഇവരുടെ രോഗാരിഷ്ടതകൾക്ക് വളരെ വേഗത്തിൽ ശമനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർ പരാക്രമികളായി തീരുകയും ശത്രുക്കളോട് യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാത്തവരായി മാറുന്നതിനും ഇടയാകുന്നതാണ്. കൂടാതെ പുതുതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ലോൺ പാസ്സായി ലഭിക്കുന്നതിനും വാടക വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒന്ന് നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു സ്ഥലം വാങ്ങി വീട് പണിയുന്നതിനായിട്ടുള്ള എല്ലാവിധ സാഹചര്യങ്ങളും കടന്നു വരുന്നതാണ്. ഉറപ്പായിട്ടും വീട് പണിയും മറ്റും നടപ്പാക്കുന്നതിന് അനുകൂലമായ സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. പല ചികിത്സകളും ചെയ്ത് ഇതുവരെയും കുട്ടികളാകാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനും, അതായത് യോഗ്യനായ പുത്രൻ ഉണ്ടാകാനും അനുകൂലമായൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. കൂടാതെ ഇവർ രാജതുല്യ പദവികളിലോ മികച്ച സർക്കാർ സംബന്ധമായ ജോലികളിലോ മറ്റോ പ്രവേശിക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ഒൻപതാം ഭാവത്തിലെ വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ സ്വന്തം മക്കളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകുകയും അവർ നിമിത്തം ധനപരമായി സമൂഹത്തിലും കുടുംബത്തിലും ഉന്നതി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. മക്കൾ വിദേശത്തേക്ക് പോകാനുള്ള അവസരം വ്യാഴമാറ്റത്തിന് ശേഷം വളരെ അപ്രതീക്ഷിതമായി നിലവിൽ വരുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് മന്ത്രിസ്ഥാനം കൂടി ആയതിനാൽ വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് ജാതകത്തിൽ ഉത്കൃഷ്ടങ്ങളായ യോഗങ്ങളുണ്ടെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മന്ത്രിസ്ഥാനവും സമൂഹത്തിൽ അംഗീകാരങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ തന്റെ സൽകീർത്തി വർദ്ധിക്കുന്നതിനും തന്നെ നാട്ടിൽ നാലാൾ അറിയുന്നതിന് ഇടയാകുകയും ചെയ്യും. ഒൻപതിൽ നിൽക്കുന്ന വ്യാഴത്തിന് ലഗ്നഭാവത്തിലേക്ക്, അതായത് നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കുന്നതിന് ഇടയാകുന്നതുമാണ്. കൂടാതെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഇടയാകുന്നതാണ്.
ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ദീക്ഷ മുതലായ കാര്യങ്ങൾ ലഭിക്കുന്നതിനും ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യും. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും 9-ൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്. വൃശ്ചികം രാശിക്കൂറുകാർക്ക് ശനി ഗുണപ്രദമല്ലെങ്കിലും വ്യാഴമാറ്റത്തിന് ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. ശസ്ത്രക്രിയ വിദഗ്ധർ, അധ്യാപകർ, ജ്യോതിഷികൾ, ഗവേഷകർ, ശാസ്ത്രജ്ഞർ, സാമ്പത്തിക ഉപദേഷ്ടാവ്, market analyst, business analyst, engineer മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിന് ശേഷം വളരെ ഗുണപ്രദമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമാണ്. നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. തനിക്ക് കഴിവില്ല എന്നോ ഇതൊന്നും നടക്കില്ല എന്നോ വിചാരിച്ചിരിക്കാതെ നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ വൃശ്ചിക രാശിക്കാർക്കും, അതായത് വിശാഖത്തിന്റെ 4-ാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ജീവിതത്തിൽ വളരെ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് അനുയോജ്യമായ ഒരു സമയമാണിത്. നിങ്ങൾക്ക് ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ഡിസംബർ 5-ാം തീയതി വരെ കഴിയുന്നവർ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴമാറ്റത്തിന്റെ അനുകൂല ഫലങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ്. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇടാനും മറക്കരുത്.